കൊടിഞ്ഞി ഫൈസൽ വധം ആർ എസ് എസ് ക്രിമിനലുകളെ രക്ഷിക്കാനുള്ള സർക്കാർ നീക്കം അവസാനിപ്പിക്കുക. ന്യൂ ടൈംസിലേക്ക് സ്വാഗതം. tirurangadi. ഭരണഘടന നൽകിയ ഒരു മൗലികാവകാശം വിനിയോഗിച്ചതിന്റെ പേരിൽ കൊടിഞ്ഞിയിലെ ഫൈസൽ ആർ എസ് എസുകാരാൽ കൊല്ലപ്പെട്ടിട്ട് എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. സാധാരണ ഇത്തരം കേസുകളിൽ കുടുംബം ആവശ്യപ്പെട്ട വക്കീലിനെ അനുവദിച്ചു കൊടുക്കാറാണ് പതിവ്. എന്നാൽ ഈ കേസിൽ സർക്കാർ ഇതിന് തയ്യാറാവാത്തത് ആർ എസ് എസിന്റെ താൽപര്യം സംരക്ഷിക്കാനാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അനുവദിച്ച അഡ്വക്കേറ്റ് അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുമില്ല. കേരളത്തിൽ ആർ എസ് എസുകാർ പ്രതികളായ കൊലപാതക കേസുകളിൽ ഒന്നു മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. സി പി എമ്മുകാർ കൊല്ലപ്പെട്ട കേസുകളിൽ പോലും പ്രതികളെ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. Kerala പോലീസ് ആർ എസ് എസിന്റെ സൗകര്യസേനയായി മാറിയതിന്റെ അനുഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ കാരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. ആർ എസ് എസുകാർ പ്രതികളായ കേസുകളിൽ മുഴുവൻ ആവശ്യപ്പെടുന്ന അഡ്വക്കേറ്റിനെ പബ്ലിക് പ്രോസിക്യൂട്ടറായി വെച്ചുകൊടുക്കുകയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. ഇത്തരം കേസുകളിൽ ദുർബലമായ ഒരു എഫ് I R ഇടുകയാണ് പോലീസ് ചെയ്യാറുള്ളത്. പിന്നീട് അതിലേക്ക് ഏത് വകുപ്പുകൾ കൂട്ടിച്ചേർത്താലും അത് നിലനിൽക്കുന്നില്ല. ഫൈസൽ വധക്കേസിലും ഇതുപോലെ ദുർബലമായ ഒരു എഫ് I R ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. ഇത് സഹായിക്കുക പ്രതികളായ ആർ എസ് എസുകാരെയാണ്. മതസ്പർദ്ധ വളർത്തുക തുടങ്ങിയ വകുപ്പുകളൊന്നും ഈ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടില്ല. പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കുന്നതിൽ കാണിച്ച ഈ കാലതാമസവും കുടുംബം ആവശ്യപ്പെട്ട ആളെ വെക്കാൻ സർക്കാർ തയ്യാറാവാത്തതും ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ഇടതു സർക്കാർ ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന ഈ നയം അവസാനിപ്പിക്കുകയും കുടുംബം ആവശ്യപ്പെട്ട അഡ്വക്കേറ്റിനെ വെക്കാൻ തയ്യാറാകുകയും വേണം. കൊടിഞ്ഞി ഫൈസൽ വധം ഇടതു സർക്കാർ സംഘ് പരിവാർ പ്രീണനം അവസാനിപ്പിക്കുക ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി നാളെ സെപ്റ്റംബർ പതിമൂന്നിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് tirurangadi താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ജില്ലാ general secretary K V Safeer Shah March ഉദ്ഘാടനം ചെയ്യും. മുനീബ് കാരക്കുന്ന്, ഇബ്രാഹിംകുട്ടി മംഗലം, കൃഷ്ണൻ കുനിയിൽ, ജംഷീൽ അബൂബക്കർ, റജീന വളാഞ്ചേരി, ഹംസ വെന്നിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിക്കും.